ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള നമ്മുടെ സ്കിന്നിന് ഒരു ബ്രൈറ്റ്നെസ്സും പിങ്കിഷ് ടിൻ്റൊക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പൗഡറാണ് ഈ ഒരു പോൺസിൻ്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡർ. അപ്പോൾ ഈ ഒരു ഫേസ് പൗഡർ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ഫേസ് പൗഡർ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ നല്ല റിസൾട്ട് തരുന്ന ഒരു അടിപൊളി ഫേസ് പൗഡറാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൽക്കം പൗഡറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട് തരുന്ന, പക്ഷേ ആ ഒരു കോമ്പാക്ട് പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ അത്രയും ഹെവിനെസ്സോ അല്ലെങ്കിൽ ആ ഒരു കേക്കി ഫീലൊന്നും തോന്നാത്ത രീതിയിലുള്ള ഒരു ഫേസ് പൗഡറാണ്. അപ്പോൾ ഡെയിലി യൂസിന് എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പൗഡറാണ്. അപ്പം ഇതുപോലത്തെ പാക്കേജിലാണ് ഇത് വരുന്നത്. ഇതിന് രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്. ഈ ഒരു പിങ്കിഷ് ഗ്ലോയും അതുപോലെ തന്നെ ഒരു യെല്ലോ ടിൻറ്റിൽ വരുന്ന വേറൊരു വേരിയൻറ്റും അവൈലബിൾ ആണ്. അപ്പം എൻ്റെ അടുത്തുള്ളത് ഈ ഒരു Pinkish glow എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന് ഒരു പിങ്കിഷ് ടിൻറ്റും ആ ഒരു ബ്രൈറ്റ്നെസ്സും ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ഫേസ് ഒത്തിരി ഡ്രൈ ആക്കില്ല, പക്ഷേ ആ ഒരു മാറ്റ് ഫിനിഷ് ലുക്ക് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പൗഡറാണ്. ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര നൈസ് ആയിട്ടുള്ള പൗഡറാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. ആ ഒരു പാച്ചി പാച്ചി ഫീലൊന്നും തോന്നിക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പ്രൈസ് കൊടുത്തിട്ടുള്ളത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. പക്ഷേ ഓൺലൈനിലൊക്കെ നമുക്ക് നയൻറ്റി നയൻറ്റി സിക്സ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും വരുന്നുണ്ട് ഈ ഒരു പൗഡർ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് നോക്കാം. ഇതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു സ്പഞ്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ആ ഒരു പൗഡർ അപ്ലൈ ചെയ്യാൻ ഈസി ആയിട്ടുള്ള ഒരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പൗഡർ അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ളത്. ഭയങ്കര ഒരു നാച്ചുറൽ ആയിട്ടുള്ള എഫക്റ്റ് തന്നെയാണ് തോന്നുന്നത്. കുറച്ചൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ സ്കിന്നിൽ തോന്നും. അതുപോലെ തന്നെ ഒരു Pinkish ഗ്ലോയും നമ്മുടെ സ്കിന്നിൽ തോന്നും. അപ്പോൾ അതൊക്കെയാണ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസിന് അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളതാണ്. നമ്മൾ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, നമ്മുടെ ഫേസിന് ആ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മേക്കപ്പിന് മേലെ അപ്ലൈ ചെയ്യാനായിട്ടാണെങ്കിലും നല്ലതായിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ വ്യൂ പ്രൊഡക്റ്റിൽ മെൻഷൻ ചെയ്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.